അപ്പോൾ ദേ രാവിലെ ദോശക്കുള്ള മാവൊക്കെ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. കണ്ടോ, മാവ് റെഡിയായി. ചോറ് ദേ വെച്ച് അടപ്പത്ത് ചോറ് വെച്ചു. അപ്പോൾ ചോറൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദേ ചമ്മന്തി അരച്ച് വെച്ചു ദോശക്ക്. ക്യാരറ്റ് തോരൻ വെക്കാൻ പോവാട്ടോ. ഇവിടെ നല്ല മഴയാണ്, നല്ല മഴ പെയ്യുന്നുണ്ട് കണ്ടോ. അർജൂട്ടൻ ദേ ബെൽറ്റൊക്കെ ഊരി ദേ ഓടിക്കളഞ്ഞു ഗൈസ്. എന്നിട്ട് ഗോഡ്വിൻ ചെന്ന് പിടിച്ചതാണ്.
അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തു അർജുനെ. കുട്ടിയുടെ അർജുനെ വേഗം. മഴയാണ് അർജുനെ. അതേ പോകാൻ നോക്കണുണ്ട് അവൻ കള്ളൻ ഓടാൻ നോക്കണേ. ജൂലിക്കുട്ടി ദേ അവിടെ. ജൂലുമ്മ പെണ്ണേ, ജൂലുമ്മ ദേഹമൊക്കെ ക്ലീൻ ചെയ്യണേണ്. അതെ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പണിയൊക്കെ കുറച്ച് ഒതുക്കി. ഇനി ഞാനേ കുറച്ച് ദോശമാവ് എടുത്ത് മാറ്റട്ടെ കേട്ടോ. എന്താണെന്നറിയാവോ, ഇത് ഫുള്ളും വേണ്ട നമുക്ക്, കുറച്ചെടുത്ത് മാറ്റി വെക്കാം. ഉപ്പിടണേ മുമ്പ് മാറ്റി വെക്കണേ, അല്ലെങ്കിൽ ദോശമാവ് പിറ്റേ ദിവസം എടുക്കുമ്പോൾ പുളി വരും. അപ്പോൾ കുറച്ചെടുത്ത് മാറ്റണേണ് ഞാൻ. നാളെ നമുക്ക് ഇഡ്ഡലി ആണെങ്കിലൊക്കെ ഉണ്ടാക്കാമല്ലോ. ഇന്ന് ദോശ ഉണ്ടാക്കിക്കഴിഞ്ഞു. ഞാൻ കുറച്ചെടുത്തോളൂ, കഴിക്കാൻ മാത്രം കുറച്ചെടുത്തോളൂ. ബാക്കി ദേ ഇതിലോട്ട് പകർത്തി വെച്ചു. ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കണ്ടോ. പോകാൻ ദോശ ദേ വെച്ചു. ഇനി ചമ്മന്തി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ ഗോപിന്.
ചമ്മന്തി മേളിലിട്, മേളിൽ.
മേള.
മേളിലിട്.
ഓ.
ആ, ഇപ്പൊ മൗണ്ട് എവറസ്റ്റ് ആയി.
ഇതേ ചിക്കൻ വറുത്തരച്ച് വെച്ചതാണ്. ചിക്കൻ കറി കണ്ടോ. ഞാൻ ഇപ്പോൾ ഇതിലോട്ട് ഇട്ട് ഗോൾഡിന് ചിക്കൻ വറുത്തരച്ചത് വെച്ചു. പിന്നെ ദേ
ഇതെന്താ?
ക്യാരറ്റ് തോരൻ.
ക്യാരറ്റ്.
ക്യാരറ്റൊക്കെ കഴിക്കണത് നല്ലതാ. ചിന്നുമോക്കും വെച്ചു.
പിന്നെ നമുക്ക് ഏത് ഒരു അച്ചാർ വെച്ച് കൊടുക്കാം കേട്ടോ. മാങ്ങാട തൊലിയാന്ന് ഒന്ന് മറ്റേ ആ ഉണക്ക മാങ്ങ,
ഉണക്ക ഉണങ്ങ മാങ്ങയല്ലേ? ഉണക്കമാങ്ങ.
ഉണക്ക മാങ്ങയാണ്, തൊലിയല്ല.
ഉണക്കമാങ്ങ അച്ചാർ.
അപ്പം അത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
എനിക്കിത്ര മതി.
ചിന്നുമോക്ക് വെച്ച് കൊടുക്കട്ടെ. ചിന്നുമോക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഗോഡ്വിന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല,
എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഓവർ ഇഷ്ടപ്പെട്ടു.
ഓവർ ഇഷ്ടപ്പെട്ടില്ല.
കുറേ തന്നപ്പോൾ ഒരെണ്ണം കഴിച്ചുള്ളൂ ഞാൻ ഇന്നലെ.
പിന്നെ ഫ്രണ്ട്സിന് കൊടുക്കാലോ,
അതുകൊണ്ടാണ്.
കൂട്ടുകാരന്മാർക്ക്. അപ്പം ഞങ്ങൾക്ക് ഇന്നത്തെ ഫുഡൊക്കെ ഇതൊക്കെയാണ്.
അപ്പോൾ ചിക്കനാ.
അപ്പം ഞാനും ഹസ്ബൻഡും ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം പിള്ളേരെ കാര്യമൊക്കെ റെഡിയാക്കി അവർ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഹസ്ബൻഡിനും ചായ എടുക്കണേണ്. അയ്യോ, അപ്പോൾ ഗായ്സ്, ഞങ്ങളിതേ ചായ കുടിക്കണേണ്, രാവിലത്തെ ചായ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബൈ.